നിയ വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമ്പോൾ റയാൻ ഓഫീസിലേക്ക് വന്നത്. രാവിലെ നിയയോട് ചൂടായി പോയിട്ട് പിന്നെ ആ സമയമാണ് അവൻ തിരിച്ചു വരുന്നത്. Good evening sir. അവൾ അവനെ ചിരിയോടെ വിഷ് ചെയ്തു. ഉം, താൻ പോകാറായോ? അവൾ ബാഗ് എടുക്കുന്നത് കണ്ടവൻ ഗൗരവത്തിൽ ചോദിച്ചു. ആയി സാർ. നിയ ബാഗ് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ഉം, നാളെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഞാൻ പറഞ്ഞത് വീട്ടിൽ പറഞ്ഞു വേണം വരാൻ. അല്ലെങ്കിൽ പിന്നെ നിന്റെ ചാച്ചനൊക്കെ വേണേൽ പോലീസിനെയൊക്കെ കൂട്ടിയാകും പെങ്ങളെ തേടി ഇറങ്ങുന്നത്. അവന്റെ സംസാരത്തിൽ പതിവില്ലാത്ത പുച്ഛം നിയ ശ്രദ്ധിച്ചു. അതെന്തിനാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. നിയ ഒരു ചിരിയോടെ അവന്റെ അടുത്തേക്ക് പോയി. സാർ, പെങ്ങന്മാരുടെ കാര്യത്തിൽ ആങ്ങളമാർക്ക് ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ചിലപ്പോൾ അവർ പോലീസിനെയോ പട്ടാളത്തിനെയോ ഒക്കെ വിളിച്ചു എന്ന് വരും പെങ്ങളുടെ കാര്യം തിരക്കാൻ. പിന്നെ എൻ്റെ ചാച്ചൻ സാർ പറഞ്ഞ പോലെ പോലീസിനെയും പട്ടാളത്തെയും ഒന്നും വിളിക്കില്ല. അതിൻ്റെ ആവശ്യമില്ല എൻ്റെ ചാച്ചന്. ചാച്ചൻ ഒറ്റയ്ക്ക് മതി. പിന്നെ പെങ്ങൾക്ക് ചുറ്റും ചാച്ചൻ ഒരു സുരക്ഷാവലയം എപ്പോഴും തീർത്തിട്ടുണ്ടാകും. അതുകൊണ്ട് പോലീസും പട്ടാളവും ഒന്നും വേണ്ടി വരില്ല. റയാൻ അമ്പരപ്പോടെ അവളെ നോക്കി. നിയ, ഞാൻ അതിന്. റയാൻ അവളുടെ സംസാരം കേട്ട് എന്തോ പറയാൻ തുടങ്ങി. സാർ പറഞ്ഞ ഒരു വാചകം എനിക്ക് തീരെ ഇഷ്ടമായില്ല. അതുകൊണ്ട് ഞാൻ അതിന് മറുപടി പറഞ്ഞേ ഉള്ളൂ. പിന്നെ ദാ സാർ പറഞ്ഞ ഈ രണ്ട് ഫയലും ഞാൻ പഠിച്ചു. നിയ ഫയൽ അവൻ്റെ കയ്യിൽ കൊടുത്ത് ഒരു പുഞ്ചിരി നൽകി ഇറങ്ങി. റയാൻ ശരിക്കും അടി കിട്ടിയ പോലെയായി. അവൻ അവൾ പോയ വഴിയെ ഒന്ന് നോക്കി. പുലിക്കുണ്ടായത് പൂച്ചക്കുഞ്ഞാകില്ല എന്നറിയാം നിയ. നിന്റെ അച്ഛനും ചാച്ചനും ഒക്കെ പുലികൾ തന്നെയാണ്. നീയും പുലിയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ നാളെ എത്തുമ്പോൾ നീ മാൻകുഞ്ഞാവും നിയ. നിനക്കുള്ള വല ഞാൻ വിരിച്ചു കഴിഞ്ഞു. റയാൻ പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞു. ദേവുവിനെ വീട്ടിൽ കൊണ്ടുവന്നത് ക്രിസ്റ്റി ആയിരുന്നു. അവൻ യാത്രയിലുടനീളം ദേവുവിനെ ഓരോന്ന് പറഞ്ഞ് വേവ് കയറ്റുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ചേട്ടത്തി ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം ഭാര്യയോട് ഒരു വാക്ക് പറയാതെയാണ് കെട്ടിയോൻ പോയി അനിയന്റെയും അനിയത്തിയുടെയും കല്യാണം നടത്തിയത്. ചേട്ടത്തി എന്താ പുറത്തുള്ള ആളാണോ ഇങ്ങനെയൊക്കെ കാണിക്കാൻ? ക്രിസ്റ്റി ഡ്രൈവിങ്ങിനിടയിൽ പറഞ്ഞു. ദേവു അവനെ സൂക്ഷിച്ചു നോക്കി. അവന്റെ ചുണ്ടിലെ കുസൃതി ചിരി അവൾ ശ്രദ്ധിച്ചു. എൻ്റെ കെട്ടിയോനല്ലേ സ്വന്തം അപ്പനോടും അമ്മയോടും പറയുന്നില്ല, പിന്നെയല്ലേ എന്നോട്. പിന്നെ എൻ്റെ ഇച്ചായൻ ചെയ്തത് തെറ്റൊന്നുമില്ല, നല്ലൊരു കാര്യമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നിന്റെ ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിക്കുള്ളത് അവിടെ എത്തുമ്പോൾ ഞാൻ വാങ്ങി തരുന്നുണ്ട് കേട്ടോ. ദേവു കൊച്ചു പിള്ളേരെ പോലെ മുഖം വീർപ്പിച്ച് പറഞ്ഞതും കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയായി ക്രിസ്റ്റി. ആ നിമിഷം ക്രിസ്റ്റിയുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. ആ വെട്ടുപോത്തെങ്ങാനും അറിഞ്ഞാ എന്നെ പഞ്ഞിക്കിടും. അവൻ ദയനീയമായി ദേവുവിനെ നോക്കി. അവൾ ചിരി കടിച്ചു പിടിച്ചാണിരിപ്പ്. അങ്ങനെ ചിരിയും തമാശയുമൊക്കെയായി വീട്ടിലെത്തുമ്പോൾ അല്ലു പുറത്തു തന്നെയുണ്ട്. ദേവുവിനെ കണ്ട് അവന്റെ മുഖം വിടർന്നു. പക്ഷേ അവൾ അവനെ കാണാത്ത പോലെ കയറിപ്പോയി. അത് കണ്ടതും അവന്റെ മുഖം മാറി. അവൻ നേരെ ക്രിസ്റ്റിയെ നോക്കി. ക്രിസ്റ്റിയാണെങ്കിൽ ഇറങ്ങണോ അതോ പോണോ എന്ന കൺഫ്യൂഷനിൽ കാറിൽ തന്നെ ഇരിപ്പാണ്. അല്ലു സംശയത്തിൽ അവനെ നോക്കി. എന്തോ ആലോചനയിലാണ്. അല്ലു അവന്റെ അടുത്തേക്ക് പോയി. അല്ല, എൻ്റെ അളിയൻ പുറത്തോട്ട് ഇറങ്ങുന്നില്ലേ? അതോ ഇനി ആരതിയും താലിപ്പൊരയും ഒക്കെ വേണോ? അല്ലുവിൻ്റെ ശബ്ദം കേട്ട് ഒരു ഇളിയോടെ കാറിൽ നിന്ന് ഇറങ്ങി. സുഖമല്ലേ ഇച്ചായ? ക്രിസ്റ്റി ചിരിയോടെ ചോദിച്ചു. നീ കൂടുതൽ എന്നെ സൂചിപ്പിക്കണ്ട, എനിക്ക് സുഖമാണ് തൽക്കാലം. അളിയൻ വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൻ്റെ തോളിലൂടെ കൈയിട്ട് അല്ലു അവനെയും കൊണ്ട് അകത്തേക്ക് കയറി.
രണ്ടും കൂടെ കയറി വരുന്നത് കണ്ട് എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. പപ്പയില്ലേ? ക്രിസ്റ്റി ചോദിച്ചു. ഞാൻ ഇവിടെ ഉണ്ടടാ ചെക്ക, മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന ഡെബി പറഞ്ഞു. മോനിരിക്ക്, ഞാൻ ചായ എടുക്കാം, ജെസ്സി പറഞ്ഞു. വേണ്ട മമ്മ, ഞാൻ ഇറങ്ങുക, ക്രിസ്റ്റി പറഞ്ഞു. നീ ഇരിക്കടാ ചെക്ക, നിന്റെ പെണ്ണ് ഇപ്പൊ വരുമല്ലോ, ഇനി കണ്ടിട്ട് പോകാം, വല്യമ്മച്ചി പറഞ്ഞു. ക്രിസ്റ്റി പിന്നെ ഒന്നും പറഞ്ഞില്ല, ചിരിയോടെ ഇരുന്നു. അവർ അങ്ങനെ ഓരോന്ന് സംസാരിച്ച് ഇരിക്കുമ്പോഴാണ് ദേവു ഫ്രഷായി ഇറങ്ങി വന്നത്. അവൾ ക്രിസ്റ്റിയെ ഒന്ന് നോക്കി ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും ക്രിസ്റ്റി കുടിച്ചോണ്ടിരുന്ന ചായ നെറുകയിൽ കയറി. അതുകൂടെ കണ്ടതും ദേവു പരിസരം മറന്ന് ഉറക്കെ ചിരിച്ചു. അത് കണ്ടപ്പോൾ എല്ലാവരും രണ്ടുപേരെയും മാറി മാറി നോക്കി. അല്ലുവിന്റെ കണ്ണുകൾ അവളുടെ നുണക്കുഴി കവിളിൽ തന്നെ തങ്ങി നിന്നു. ഡാ മോളെ, ചായ കുടിക്ക്, ജെസ്സി അവൾക്ക് ചായ കൊടുത്തു. അല്ല, നിയമോള് വരേണ്ട സമയമായല്ലോ, കണ്ടില്ലല്ലോ, വല്യമ്മച്ചി പുറത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ ചിലപ്പോൾ വൈകുമായിരിക്കും വല്യമ്മച്ചി, അവൾ എം ഡിയുടെ കൂടെയല്ലേ ഫുൾ ടൈം, ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. അല്ലു അപ്പോഴും ദേവുവിനെ തന്നെ നോക്കുവാണ്. പെണ്ണ് പക്ഷേ മൈൻഡ് ചെയ്യുന്നേയില്ല. അല്ലു ക്രിസ്റ്റിയെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവളുടെ പോക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഓഫീസിലെ എന്തെങ്കിലും കാര്യം പറയാനാകും പോകുന്നത് എന്ന്. ദേവു പിന്നെ എല്ലാവരോടും ഓരോന്ന് പറഞ്ഞിരുന്നു. അവരുടെ സംസാര വിഷയം എബിയെയും റിയയും തന്നെയായിരുന്നു. എന്താ ചായ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? അല്ലുവിന്റെ മുഖത്തെ ഗൗരവം കണ്ടു ക്രിസ്റ്റി ചോദിച്ചു. റയാനെക്കുറിച്ച് നന്നായി അറിഞ്ഞു തന്നെയാണോ നീ നീയെ അവിടെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടത്? അല്ലുവിന്റെ ചോദ്യം കേട്ട് ക്രിസ്റ്റിയുടെ കണ്ണൊന്ന് കുറുകി. അതെന്താ അങ്ങനെ ചോദിച്ചത്? അവനെ എനിക്ക് അറിയാം, എൻ്റെ നല്ലൊരു ഫ്രണ്ട് തന്നെയാണ് അവൻ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ പെണ്ണിനെ ഞാനവിടെ ജോലിക്ക് അയക്കുമോ? ക്രിസ്റ്റി പറഞ്ഞു. അവൻ്റെ കൂട്ടുകാരൊക്കെ എൻ്റെ ശത്രുപക്ഷത്തുള്ളവരാണ്. ഞാൻ അതിനെക്കുറിച്ച് അവനോട് ചോദിച്ചപ്പോൾ അവൻ ഒരുവിധം അങ്ങങ്ങ് തൊടാതെ ഉത്തരം തന്നു. എന്തായാലും നീ നീയോടൊന്ന് പറഞ്ഞേക്ക് അവനെ ഒരു കൈയകലത്തിൽ നിർത്താൻ. പിന്നെ നീയും അവനെക്കുറിച്ച് ഒന്നുകൂടെ തിരക്ക്. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ച കൊണ്ട് അവൾക്കൊന്നും ഉണ്ടാകരുത്, അല്ലു ഗൗരവം ഒട്ടും വിടാതെ തന്നെ പറഞ്ഞു. അത് ഞാൻ നോക്കിക്കോളാം ഇച്ചായ, ക്രിസ്റ്റി ഒരു ചിരിയോടെ പറഞ്ഞു. ക്രിസ്റ്റി തിരിച്ചു അകത്തേക്ക് പോകാൻ തുടങ്ങിയതും അല്ലു അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്താ ഇച്ചായ, ഇനി എന്തെങ്കിലും ഉണ്ടോ? ക്രിസ്റ്റി സംശയത്തോടെ ചോദിച്ചു. പറയാനല്ല, എൻ്റെ അളിയന് ഒരു ഡോസ് തരാനാണ് ഉള്ളത്. ഗൗരവം മാറി അവൻ്റെ സ്വരത്തിൽ മറ്റെന്തോ നിറയുന്നത് ക്രിസ്റ്റി അറിഞ്ഞു. അപ്പോഴേക്കും അല്ലു ക്രിസ്റ്റിയുടെ കൈ പിടിച്ചു തിരിച്ചു. വിടിച്ചായ, വേദനിക്കുന്നു. ഡാ, നീ എൻ്റെ പെണ്ണിനോട് എന്തൊക്കെയാടാ പറഞ്ഞ് പിരികയറ്റിയത്? ക്രിസ്റ്റി വിളിക്കാൻ പോലും മറന്ന് അവനെ വാ തുറന്നു നോക്കി. സത്യമായിട്ടും കാറിൽ വെച്ച് പറഞ്ഞതിന് ചേട്ടത്തി എനിക്ക് കണക്കിന് തന്നു, ക്രിസ്റ്റി അറിയാതെ വിളിച്ചു പറഞ്ഞു. ഡാ, നീ അപ്പോൾ ഓഫീസിൽ പോരാഞ്ഞിട്ട് കാറിൽ വെച്ചും ഓരോന്ന് പറഞ്ഞോ? അല്ലു അവൻ്റെ കൈ പിടിച്ച് ഒന്നുകൂടെ തിരിച്ചു ചോദിച്ചു. പിന്നെ ഇച്ചായൻ ഇതൊക്കെ എങ്ങനെ? ക്രിസ്റ്റി കാര്യം മനസ്സിലാകാതെ അവനെ നോക്കി. ഡാ കോപ്പേ, ഓഫീസിൽ സി സി ടി വി കാണാനല്ല വെച്ചിരിക്കുന്നത്. ഞാനെല്ലാം ഇവിടെ ഇരുന്ന് കണ്ടു. നിനക്ക് എൻ്റെ കുടുംബത്തിൽ തന്നെ പാഷാണം കലക്കണം അല്ലേടാ? അല്ലു കലിപ്പിൽ ചോദിച്ചപ്പോൾ ക്രിസ്റ്റി നന്നായങ്ങ് ചിരിച്ചു കൊടുത്തു. ഇവർ അങ്ങനെ നിൽക്കുമ്പോഴാണ് നീയക്കൊച്ചു വന്നത്. പെണ്ണിൻ്റെ മോന്ത ഒരു കൊട്ടയ്ക്കുണ്ട്. അവൾ ക്രിസ്റ്റിയെ കണ്ടതും നേരെ അവൻ്റെ അടുത്തേക്ക് പോയി അവൻ്റെ വയറ്റിനിട്ട് ഒരെണ്ണം കൊടുത്തു. ക്രിസ്റ്റി വയറ് പൊത്തിപ്പിടിച്ച് നീയെ പല്ല് കടിച്ച് നോക്കി. അല്ലു ചിരിയോടെ മാറി നിന്നു.
നിനക്കെന്താടി ഭ്രാന്താണോ? ക്രിസ്റ്റി ചോദിച്ചു. ഭ്രാന്ത് മണ്ണാങ്കട്ടയടോ. തൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ ആ കടുവ, അങ്ങേരാരാന്നാ അയാളുടെ വിചാരം? അയാളുടെ ഒരു ഉണക്ക കമ്പനി, അങ്ങേരുടെ പതിനാറ് മുഴം നീളമുള്ള ഒരു നാവും. ക്രിസ്റ്റിയാണെങ്കിൽ അല്ലുവിനെയും നീയെയും നോക്കി. ഈശ്വര, രണ്ടും തലയ്ക്ക് സുഖമില്ലാത്ത കൂട്ടങ്ങളാണല്ലോ. എന്താ പ്രശ്നം? അല്ലു ഗൗരവത്തിൽ ചോദിച്ചു. നീയ രാവിലെ മുതൽ ഉണ്ടായ കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞു. എന്നിട്ട് അകത്തേക്ക് പോയി. അല്ലു കുറച്ചു സമയം എന്തോ ആലോചിച്ചു. ക്രിസ്റ്റിയും അവൻ്റെ കാര്യം ആലോചിച്ചു. പിന്നെ എന്തോ ആലോചിച്ച് ഉറപ്പിച്ചതുപോലെ അല്ലുവിനെ നോക്കി. ഇച്ചായൻ പറഞ്ഞ പോലെ അവനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നാളെ അവർ പോട്ടെ. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവൻ്റെ അവസാനം എൻ്റെ കൈകൊണ്ടായിരിക്കും. എൻ്റെ ജീവനാ അവൾ. അവനത് നല്ലതുപോലെ അറിയാം, ക്രിസ്റ്റിയെയും ക്രിസ്റ്റിയുടെ സ്വഭാവത്തെയും. അതുകൊണ്ട് കൂടുതൽ വേണ്ടാത്ത പരിപാടിക്ക് നിൽക്കില്ല. നിന്നാൽ പിന്നെ അവൻ ഈ ഭൂമിയിൽ ഉണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്, ക്രിസ്റ്റി പറഞ്ഞു. അത്രയും സമയം ചിരിയും തമാശയായി നിന്നവൻ പെട്ടെന്ന് ഗൗരവത്തിൽ പറഞ്ഞുപോയി. അല്ലുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എവിടെയൊക്കെയോ തൻ്റെ സ്വഭാവം എടുത്തു കാണിക്കുന്നുണ്ട്. പിന്നെ അല്ലുവും ഒരു ചിരിയോടെ അകത്തേക്ക് കയറി. എൻ്റെ പ്ലാൻ അനുസരിച്ച് എല്ലാം നടന്നാൽ നീ പറഞ്ഞ പോലെ അവൾ നിന്റെ കൂടെ ഉണ്ടാകും. മറിച്ചു എന്തെങ്കിലും പിഴവ് പറ്റിയാൽ അവൾക്ക് സംശയം തട്ടിയാലോ? അറിയാലോ, പാലക്കിൽ അലക്സിൻ്റെ അതേ തൻ്റേടമുള്ള അനിയത്തിയാണ് അവൾ. പിന്നെ നിന്റെ എല്ല് പോലും കാണാൻ കിട്ടില്ല, ഏതൻ ഓർമ്മിപ്പിച്ചു. എനിക്കറിയാമല്ല, എല്ലാം അറിഞ്ഞു തന്നെയാണ് ഞാൻ ഈ റിസ്ക് എടുക്കുന്നത്. ഒരു ദിവസം അവളെ എൻ്റെ കാൽച്ചുവട്ടിൽ കിട്ടിയാൽ പിന്നെ അവൾ എങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമെന്ന് എനിക്ക് കാണണം, റയാൻ പറഞ്ഞു. അല്ല, നാളെ മീറ്റിംഗ് ഉണ്ടോ ശരിക്കും? ഏതൻ ചോദിച്ചു. മീറ്റിംഗ് മാത്രമല്ല, അതിനിടയിൽ ചെറിയൊരു പണി കൂടെയുണ്ട്. അതുകൊണ്ട് അവൾ എൻ്റെ അടുത്ത് പെട്ടുപോയാൽ പോയത് തന്നെ. റയാനും ഏതനും കൂടെ ബാറിലിരുന്ന് സംസാരിക്കുകയാണ് നീയെക്കുറിച്ച്. രാത്രി കിടക്കാനായി ദേവു മുറിയിലെത്തുമ്പോൾ അല്ലു ലാപ്പിൽ എന്തോ നോക്കിയിരിക്കുകയാണ്. അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് കുടിക്കാനുള്ള വെള്ളം കൊണ്ട് വച്ചു. പിന്നെ പോയി ഡോർ അടച്ചു കുറ്റിയിട്ടു. കുറച്ച് ശബ്ദം കൂട്ടിയാണ് അവൾ ഡോർ അടച്ചത്. അല്ലു മുഖമുയർത്തി അവളെ നോക്കി. അവൾ അവനെ ഒന്നുകൂടി ചിറഞ്ഞു നോക്കിയിട്ട് ഫ്രഷ് ആകാൻ കയറിപ്പോയി. അത്രയും നേരം ചുണ്ടിലൊലിപ്പിച്ച ചിരി പുറത്തേക്ക് വന്നു. ദേവു ദേഹം കഴുകാനായിരുന്നു കയറിയത്. പക്ഷേ കൊച്ച് അല്ലുവിനോട് മിണ്ടാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ സ്വയം പറഞ്ഞ് ഷവർ ഓണാക്കി. ദേഹത്ത് തണുത്ത വെള്ളം കൂടെ വീണതും ദേവുവിൻ്റെ ദേഷ്യം കൂടി. കോപ്പ്, എന്ത് ചെയ്താലും അതെല്ലാം ഇപ്പം മണ്ടത്തരമായിക്കൊണ്ടിരിക്കുക. ഞാൻ എങ്ങനെ ഇനിയിപ്പോൾ പുറത്തിറങ്ങും ഏത് നേരത്ത്? സ്വയം പറഞ്ഞുകൊണ്ട് അല്ലു തലക്കിട്ട് കൊട്ടി കുളിക്കാൻ തുടങ്ങി. അല്ലു ബാത്റൂമിൽ ഒന്ന് നോക്കിയിട്ട് ഫോണെടുത്ത് പുറത്തേക്ക് പോയി. ദേവ് കുളിച്ചു കഴിഞ്ഞ് ആമ തലയിട്ട് നോക്കും പോലെ നോക്കി. അവൻ മുറിയിൽ ഇല്ല എന്ന് കണ്ടതും അവൾ വേഗം ടവൽ ചുറ്റി പെട്ടെന്നിറങ്ങി. ഇടാനുള്ള ഡ്രസ്സെടുത്ത് അകത്തേക്ക് കയറി വീണ്ടും. അല്ലു എബിയെ വിളിച്ച് സംസാരിച്ച് തിരിച്ചു മുറിയിലെത്തുമ്പോൾ ദേവ് കിടന്നിരുന്നു. അല്ലുവിന് ദേഷ്യം വരുന്നുണ്ട് എങ്കിലും അവനത് കൺട്രോൾ ചെയ്ത് മിണ്ടാതെ മിണ്ടാതെ അവളുടെ അടുത്ത് വന്ന് കിടന്നു. അല്ലുവിന് എങ്ങനെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. അവനൊന്ന് ദേവുവിനെ നോക്കി. അവൾ ചെറുതായി വിറയ്ക്കുന്നത് അരണ്ട വെളിച്ചത്തിൽ അല്ലു കണ്ടു.
അവൻ എണീറ്റ് ലൈറ്റ് ഓണാക്കി. ദേവു അവനെ തിരിഞ്ഞു നോക്കി. അവളുടെ നനഞ്ഞ തലമുടിയും വിറയ്ക്കുന്ന ചുണ്ടും കണ്ടപ്പോൾ തന്നെ അല്ലുവിന് കാര്യം മനസ്സിലായി. എണീക്കടി പുല്ലേ. അവന്റെ ഒറ്റ അലർച്ചയിൽ ദേവു ഞെട്ടി എണീറ്റു. കുറേ ദിവസത്തിന് ശേഷമാണ് അവളുടെ പഴയ കലിപ്പൻ ഇച്ചായ ഇച്ചായനെ അവൾ ഒന്ന് കണ്ടത്. അവൾ എണീറ്റതും അവൻ അവൾ കിടന്ന ഭാഗത്തേക്ക് നോക്കി. അവളും അങ്ങോട്ട് നോക്കിയിട്ട് തല കുനിച്ചു. അല്ലു ആ ഷീറ്റെടുത്ത് മാറ്റി വേറെ ഒരെണ്ണം വിരിച്ചു. ടവലെടുത്ത് അവളുടെ അടുത്തേക്ക് പോയി. അവൻ അടുത്ത് വന്നതും ടവൽ വാങ്ങാനായിട്ട് അവൾ കൈനീട്ടി. പക്ഷേ ടവൽ കൊടുക്കാതെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു അവന്റെ നെഞ്ചിലേക്കിട്ടു. അവളുടെ കണ്ണുകൾ പിടഞ്ഞു. പക്ഷേ അവളുടെ മാറിടങ്ങൾ അവന്റെ നെഞ്ചിൽ ശക്തമായി പതിഞ്ഞപ്പോൾ രണ്ടുപേരും പരസ്പരം മുഖമുയർത്തി നോക്കി. അവന്റെ കണ്ണുകൾ വിടർന്നു. അവനൊരു ചിരിയോടെ അവളുടെ തല തുടച്ചു കൊടുക്കാൻ തുടങ്ങി. ദേവു അവന്റെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. അവളുടെ കൈയുടെ തണുപ്പ് അല്ലുവിന്റെ ശരീരത്തിലെ ചൂടിൽ ഒരു തഴുകലായിരുന്നു. അല്ലു അവളുടെ തല തുടച്ചു കഴിഞ്ഞ് അവളുടെ നുണക്കുഴി കവിളിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കൈകളുടെ മുറുക്കം കൂടി. അല്ലുവിന്റെ ശരീരം ചൂട് പിടിച്ചു തുടങ്ങി. അവന്റെ ശരീരം മറ്റെന്തിനോ വേണ്ടി വെമ്പൽ കൊണ്ടു. അവളുടെ കാതിലായി ഒന്ന് മുത്തി. സോറി പൊന്നാ, പതിയെ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ അവനെ പറഞ്ഞു വിട്ട ശേഷം എനിക്കൊരു സമാധാനവുമില്ലായിരുന്നു. പോരാത്തതിന് നീയും ഇന്നലെ കുറെ പറഞ്ഞല്ലോ. പിന്നെ ഒന്നും നോക്കിയില്ല. അവനെ വിളിച്ചു എല്ലാം പറഞ്ഞു. അപ്പോഴേക്കും അവളെ വിളിച്ചു രാവിലെ വരാൻ പറഞ്ഞു. നമ്മുടെ സ്വന്തമല്ലേ അവർ. അപ്പോൾ അവരുടെ കാര്യം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതാ ഞാൻ ഒന്നും പറയാതെ പോയത്. അതിനിടയിൽ ആ പാഷാണം നിന്നെ എന്തൊക്കെയോ പറഞ്ഞ് പിരികയറ്റിയതാണ്. അവൻ അവളുടെ നെറ്റിയിലും കണ്ണിലുമൊക്കെ ചുംബിച്ചു. ഒരു പുഞ്ചിരിയോടെ അവളത് സ്വീകരിച്ചു. ഇനിയെങ്കിലും എന്നോടൊന്ന് മിണ്ട് കൊച്ചേ. നിന്റെ ഇച്ചായൻ സോറി പറഞ്ഞില്ലേടി? സ്വരത്തിൽ പരിഭവം നിറഞ്ഞു. അവൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി അഴിക്കാൻ തുടങ്ങി. അവൻ അവൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കി. അവന്റെ ഷർട്ട് അഴിച്ചു മാറ്റി അവന്റെ വിരിഞ്ഞ നെഞ്ചിൽ അവൾ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അല്ലുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം കണ്ണിൽ ഒരു തിളക്കവും. എനിക്കിപ്പോൾ എന്റെ ഇച്ചായനെ പൂർണ്ണമായി അറിയണം. എന്റെ മാത്രം ചെകുത്താനായി. ഈ ചെകുത്താന്റെ പ്രണയത്തിൽ തളർന്നു ഈ നെഞ്ചിൽ മയങ്ങണം ഇന്നെനിക്ക്. അവന്റെ നെഞ്ചിൽ ഒരിക്കൽ കൂടെ മുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. അല്ലുവിന്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. കുറച്ചു സമയം അങ്ങനെ നിന്നു രണ്ടുപേരും. പിന്നെ അല്ലു അവളുടെ മുഖം കയ്യിലെടുത്തു മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവന്റെ നോട്ടം താങ്ങാനാകാതെ അവൾ മിഴികൾ പൂട്ടി. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടിൽ അവന്റെ നോട്ടം ആദ്യം പതിഞ്ഞത്. ഒട്ടും വൈകാതെ അവളുടെ അല്ലു അവളുടെ ചുണ്ടുകൾ കവർന്നു. ദീർഘ ചുംബനത്തിനു ശേഷം അവളെ എടുത്തവൻ ബെഡിൽ കൊണ്ട് കിടത്തി. അവളിൽ നിന്ന് വസ്ത്രങ്ങൾ ഓരോന്നായി അടർന്നു മാറുമ്പോൾ അവൾ നാണത്തോടെ അടുത്ത് കിടന്ന ഷീറ്റെടുത്ത് പുതച്ചു. അല്ലു ലൈറ്റ് ഓഫാക്കി അവളുടെ അടുത്തേക്ക് പോയി. തന്റെ നഗ്നത മറച്ച പുതപ്പ് അവൻ പറിച്ചെറിഞ്ഞു. അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളിലേക്ക് പതിയെ അമർന്നു. അവളുടെ ചുണ്ടിൽ പതിയെ തുടങ്ങിയ ചുംബനം ഒടുവിൽ ആഴത്തിലായി. അവനൊരു മഴയായി അവളിൽ പെയ്തു. ഒടുവിൽ അവളിൽ നിന്ന് അവൻ അടർന്നു മാറുമ്പോൾ അവളുടെ നെറ്റിയിൽ ഒരു ചുംബനം നൽകി അവൻ നിവർന്നു കിടന്നു. അവന്റെ കിതപ്പടങ്ങിയപ്പോൾ അവൻ അവളെ എടുത്ത് അവന്റെ നെഞ്ചിലേക്ക് കിടത്തി. അവൾ അവനോട് കൂടുതൽ ചേർന്ന് കിടന്നു. രണ്ടുപേരുടെ ചുണ്ടിലും മനോഹരമായ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. എബിയുടെ നെഞ്ചിൽ കിടക്കുവാണ് റിയ. അവളുടെ തലയിൽ തടവിക്കൊണ്ട് എബി സംസാരിക്കുന്നുണ്ട്. എബിച്ചാ.
എന്നോട് ദേഷ്യമുണ്ടോ? അവൻ്റെ നെഞ്ചിലെ രോമങ്ങളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. എന്തിനാടോ? ഞാൻ എബിച്ചനെ ഇന്നലെ വിളിച്ചില്ലായിരുന്നെങ്കിൽ. ബാക്കി പറയാതെ അവൾ നിർത്തി. അവൻ അവളെ ഒന്നുകൂടെ മുറുകെ പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. നീ ഇന്നലെ വിളിച്ചതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്നു. ഈ പെണ്ണ് പെട്ടെന്ന് എൻ്റെ കൂടെ പോന്നു. ഇല്ലെങ്കിൽ ഇനിയും കുറച്ച് കാത്തിരിക്കേണ്ടി വന്നേനെ. അവളെ ചേർത്ത് പിടിച്ച് ചിരിയോടെ പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ കൈകൾ അവളുടെ മേൽ മുറുകി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവളെ ചേർത്ത് പിടിച്ചു. ഉറങ്ങിക്കോ തൽക്കാലം, ഇന്നിനി മറ്റു പരിപാടികളൊന്നും വേണ്ട. അവൾ നിറഞ്ഞ ചിരിയോടെ അവനെ നോക്കി. ചിരിക്കണ്ട, എന്നും ഒരവസരം ഞാൻ തരില്ല. ഇന്ന് നമ്മുടെ കെട്ട് കഴിഞ്ഞല്ലേ ഉള്ളൂ. പോരാത്തതിന് എല്ലാം പെട്ടെന്നായിരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് നൈറ്റ് നല്ല ഗ്രാൻഡായി നടത്താടി. ചിരിയോടെ എബി കണ്ണിറുക്കി പറഞ്ഞു. പക്ഷേ ഇതൊന്നും നടക്കില്ല എന്നല്ല, ചിലതൊക്കെ നടക്കും. അവൻ്റെ പറച്ചിൽ കേട്ട് സംശയത്തിൽ അവനെ നോക്കി. ആ നിമിഷം തന്നെ അവൻ അവളുടെ ചുണ്ടുകളെ കവർന്നു. ചുംബനത്തിനിടയിൽ അവൻ്റെ കൈകൾ ദിശ മാറി സഞ്ചരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ റിയ അവൻ്റെ കയ്യിൽ പിടിച്ചു. കുറച്ച് കൈവിട്ടു പോയി. ഇനിയും അങ്ങനെ പോയാൽ മാറ്റി വെച്ചത് ചിലപ്പോൾ ഇന്ന് തന്നെ നടക്കും. അതുകൊണ്ട് എൻ്റെ കൊച്ചു കിടന്നുറങ്ങും. അവളുടെ നെറ്റിയിൽ ഒരിക്കൽ കൂടെ ചുംബിച്ചുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ എബിയും റിയയും പാലക്കിലെത്തിയിരുന്നു. ഡെവിയും വല്യമ്മച്ചിയും കണക്കിന് കൊടുത്തു രണ്ടുപേർക്കും. രണ്ടുപേരും എല്ലാം കേട്ട് നിന്നതല്ലാതെ ഒന്നും മറുപടി പറഞ്ഞില്ല. പിന്നെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് ഓഫീസിലേക്ക് തിരിച്ചു. നീയ രാവിലെ പോകാനിറങ്ങിയപ്പോൾ ക്രിസ്റ്റി വന്നു. അവനായിരുന്നു അവളെ ഓഫീസിൽ കൊണ്ടാക്കിയത്. എപ്പോഴും ഫോൺ കൈത്തണ്ടയിലുണ്ടാകണം. നീ നിന്റെ ലൊക്കേഷൻ എനിക്ക് അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ നീ അവനെ കൊല്ലാനൊന്നും പോണ്ട. എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ കയ്യോ കാലോ മതി. അവൻ ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ ഗൗരവത്തിൽ പറഞ്ഞു. കഴിഞ്ഞോ? നീ അവനെ സൂക്ഷിച്ചു നോക്കി ചോദിച്ചു. ക്രിസ്റ്റി അവളെ തുറിച്ചു നോക്കി. അയാൾ എന്നെ കൊല്ലാനൊന്നും കൊണ്ടുപോകുന്നതല്ല. ഒരു ജോലിയാകുമ്പോൾ അതിൽ ഇങ്ങനെ ഓരോ പാഠങ്ങളുണ്ടാകും പഠിക്കാൻ. ഞാൻ ഇതിനെ അങ്ങനെയാണ് കാണുന്നത്. ചുമ്മാ ടെൻഷൻ അടിക്കേണ്ട. എൻ്റെ ഭാവി കെട്ടിയോനും പിന്നെ എൻ്റെ ചാച്ചനും. അവൾ ഒരു ചിരിയോടെ പറഞ്ഞു. തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ തന്നെ പറഞ്ഞാൽ മതി. അവൻ അവളെ നോക്കി പുച്ഛിച്ചു. പിന്നെ രണ്ടും ഒന്നും മിണ്ടാതെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് അവർ ഓഫീസിൽ മുന്നിലെത്തി. ഇറങ്ങാൻ നേരം അന അവൻ അവളെ ഒന്ന് നോക്കി. അവളൊരു ചിരിയോടെ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. പേടിക്കണ്ടേ ചായ, ഞാൻ ശ്രദ്ധിച്ചോളാം. അവൻ്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൾ ഇറങ്ങി. അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി. പിന്നെ അവിടെ നിന്ന് പോയി. നീ അകത്തേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു റയാൻ ആരോടോ ഫോണിൽ സംസാരിച്ച് നിൽക്കുന്നത്. അവളെ കണ്ട് ഒരു പുഞ്ചിരി നൽകി. അവളും അവനൊരു പുഞ്ചിരി നൽകി.